ഹായ്, നമസ്കാരം. Mallu eat and travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ വീട്ടിലിരിക്കുന്ന ഒരു ദിവസം നമ്മുടെ ഷെമി എന്നെ വിളിച്ചു. ഷെമി എന്ന് പറയുന്നത് എൻ്റെ അയാട്ടയ്ക്ക് ഞാനും അവൾ ഒരുമിച്ചാണ് പഠിച്ചത്. ഷെമീന എന്നാണ് ഫുൾ നെയിം. ഏതോ ഒരു വീഡിയോയിൽ അവളും ഞാനും കൂടി ഇതേപോലെ എവിടെയോ ഒരു ഷോപ്പിൽ പോയി ഫുഡ് അടിക്കണതോ ജ്യൂസ് കുടിക്കണതോ കേക്ക് കഴിക്കണോ എന്തോ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവൾ വിളിച്ചു, ഷെമി വിളിച്ചിട്ട് പറഞ്ഞു, വായോ നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് പോവാ കുന്നംകുളത്ത് നിന്ന് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാനും. നല്ല വെയിലുണ്ട്, പക്ഷെ അതൊന്നും അതൊന്നും മൈൻഡാക്കിയ പോലുമില്ല. അങ്ങനെ അവൾ ചാലിശ്ശേരിയിൽ നിന്നാണ് അവൾ വരുന്നത്. അവൾ വൺ വേയിൽ ഇറങ്ങി, ഞാനും അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നടന്ന് ദേ കാണുന്ന ബർഗർ സ്പേസിൽ കയറിയിട്ട് ജ്യൂസ് കുടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ബർഗർ സ്പേസിൽ കയറുന്നു. അതിൻ്റെ ഏറ്റവും മേലുള്ള നിലയിലാണ് ഇരുന്നത്. കാരണം അവിടെ ഇരുന്നത് അതേപോലെ നല്ല വ്യൂ ആണ്. പഴയ ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ് ആട്ടോ, കുന്നംകുളം ബസ് സ്റ്റാൻഡ്. അവൾ ദേ മുഖം പൊത്തി. എന്താ അവളെ ഞാൻ ചെയ്യുക, കുട്ടിക്ക് തീരെ വൈറലാവാനും സെലിബ്രിറ്റി ആവാനൊന്നും താല്പര്യമില്ല പോലും. അതുകൊണ്ട് അവൾ മുഖം പൊത്തി. നല്ല കാര്യം. അപ്പോഴേക്കും നമുക്ക് മെനു ബുക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ ഓർഡർ ചെയ്യാൻ. കണ്ട പാതി അവളതങ്ങ് എടുത്ത് ആകെ തിരക്കായിരുന്നു, മറിക്കുന്നു നോക്കുന്നു, എനിക്ക് മനസ്സിലായില്ല എന്താ അതെന്ന്. എന്നാൽ പിന്നെ അവളിത്ര തിരക്ക് പിടിക്കില്ല, അടുത്ത ബുക്ക് ഞാനും അങ്ങ് എടുത്തു. എനിക്കതിലൊന്നും ഒരു താല്പര്യമില്ല. അങ്ങനെ കുറേ നേരം ഇരുന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ലാസ്റ്റ് രണ്ട് ഡ്രൈ ഫ്രൂട്ട് ഫലൂഡ എടുത്തു, ഓർഡർ ചെയ്തു. അതിലും നല്ല അടിപൊളി രസങ്ങളായിരുന്നു. ഡ്രൈ ഫ്രൂട്ട് ഫലൂഡ ഓർഡർ ചെയ്ത് അവൾക്ക് ഡ്രൈ ഫ്രൂട്ടും ഇഷ്ടമല്ല, അതിലിടുന്ന സേമിയും ഇഷ്ടമല്ല. അവൾ ആദ്യമായിട്ടാണ് ഈ ഫലൂഡ ഒന്ന് നോക്കുന്നത് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഫസ്റ്റ് ടൈമാണ്. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടാണ് അവളെ എടുത്തത്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും അവൾക്ക് പറ്റില്ല, ഡ്രൈ ഫ്രൂട്ടും വേണ്ട സേമിയും വേണ്ട. അപ്പോൾ ഓർഡർ ചെയ്യണ പയ്യനോട് ഇത് രണ്ടും വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, അവൾക്ക് ഇതൊന്നും വേണ്ട, പക്ഷെ എനിക്കിതെല്ലാം വേണമെന്ന്. പയ്യനെന്താ കേട്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലാവാണ്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് പേരുടെ ഇതിലും സേമിയ ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. എന്തെങ്കിലും ആവട്ടെ, ഫലൂദ കഴിച്ച് അത്യാവശ്യം സമാധാനമായി. നല്ല തണുവും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. ഷെമിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോ അറിയില്ല, എനിക്ക് അറിഞ്ഞുകൂടാ, മുപ്പത്തിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, എന്നാലും അത്ര അങ്ങോട്ട് പോരാ എന്ന് പറഞ്ഞു, സാറ്റിസ്ഫൈഡ് ആയില്ല. എനിക്ക് പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഫലൂദ ഒരു ഇഷ്ടപ്പെട്ട സംഭവമായതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. എനിക്ക് സേമിയല്ലാത്തതിൻ്റെ ഒരു സങ്കടം തോന്നി, പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല, അത് പ്രകടിപ്പിച്ചില്ല കേട്ടോ. അതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ഒരു വ്ളോഗ്, ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾ രണ്ടുപേരും കൂടി കറങ്ങാൻ പോയതും ഞങ്ങളൊരു ഫലൂഡ കഴിക്കാൻ പോയതും അത്രയേ ഉള്ളൂ. കറക്കമൊന്നുമില്ല, വെറുതെ കുന്നംകുളം ടൗണിൽ ഞങ്ങളൊന്ന് നടന്നു. പിന്നെ അതാ നേരെ ബർഗർ സ്പേസിൽ വന്നത് ഇതേപോലെ കഴിച്ച് കുറച്ച് നേരം ഓൾമോസ്റ്റ് ഒരു വൺ അവറൊക്കെ നമ്മൾ അവിടെ ഇരുന്നു. അവിടെ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അത് കണ്ട് തിരിച്ച് വീട്ടിലോട്ട് അവൾ പോയി, ഞാൻ എൻ്റെ വീട്ടിലേക്കും പോന്നു. ഇതാണ് ഇന്നൊരു ദിവസം ഉണ്ടായത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.